ചിത്രത്തിൻ്റെ തുടക്കത്തിൽ 1944 രംഗങ്ങളാണ് കാണിക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തിന് ശേഷം സ്പെയിനിലെ പർവ്വതനിരകളിൽ പുതുതായി രൂപപ്പെട്ട ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ വിമതർ പോരാടുകയാണ്. അതോടെ പോരാട്ടത്തെ പ്രതിരോധിക്കാനായി സൈനിക പോസ്റ്റുകൾ വിന്യസിക്കപ്പെട്ടു. അതേസമയം ഭൂഗർഭ ലോകത്ത് ഒരു രാജകുമാരി മനുഷ്യജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് ഉപരിതലത്തിലേക്ക് രക്ഷപ്പെടുകയാണ്. എന്നാൽ സൂര്യനെ കണ്ടതോടെ രാജകുമാരിയുടെ ഓർമ്മകൾ മാഞ്ഞുപോയി. പിന്നീട് രാജകുമാരി രോഗബാധിതയാവുകയും മരണപ്പെടുകയും ചെയ്തു. അവളുടെ പിതാവ് തൻ്റെ മകൾ മനുഷ്യലോകത്ത് പുനർജന്മം പ്രാപിക്കുന്നതിനായി ക്ഷമയോടെ കാത്തിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഒഫീലിയ എന്ന ഒരു കുട്ടിയെയാണ്. അവൾ ഗർഭിണിയായ തൻ്റെ അമ്മ കാർമനൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാർമനെ അസുഖമുണ്ടായിരുന്നതിനാൽ വാഹനം നിർത്താനായി അവൾ ആവശ്യപ്പെട്ടു. അമ്മ വിശ്രമിക്കുന്ന സമയത്ത് ഒഫീലിയ ആ ഒരു പ്രദേശം നടന്ന് വീക്ഷിക്കുകയാണ്. ഒരു സമയത്ത് ഒരു പാറക്കഷ്ണം അവളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവളത് കയ്യിലെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അവൾ കല്ലിൽ കൊത്തിവെച്ചിരുന്ന ഒരു രൂപം കാണാനിടയായി. അവൾ ആ പാറക്കഷ്ണം ആ ഒരു രൂപത്തിൽ വെച്ച് അത് പൂർത്തിയാക്കി. ഒരു സമയത്ത് വലിയൊരു പ്രാണി ആ കല്ലിൽ നിന്നും പുറത്തേക്ക് പറന്നു പോവുകയാണ്. കാറിലേക്ക് തിരികെ പോകുന്ന സമയത്ത് അവളുടെ രണ്ടാനച്ഛനായ ക്യാപ്റ്റനോട് ആദരവ് കാണിക്കാൻ കാർമൻ ഒഫീലിയയെ ഓർമ്മിപ്പിച്ചു. പിന്നീട് അവർ ഒരു സൈനിക ക്യാമ്പിലേക്ക് എത്തുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കാർമന്റെ രണ്ടാം ഭർത്താവായ ക്യാപ്റ്റൻ വിഡാൽ അവരെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. വിഡലിന് ഷേക്ക് ഹാൻഡ് കൊടുക്കാനായി ഒഫീലിയ കൈനീട്ടി. എന്നാൽ അയാൾ അവളുടെ കൈ മുറുകെ പിടിക്കുകയും തെറ്റായ കൈ നൽകിയെന്നും പറഞ്ഞ് അവളെ ശകാരിക്കുകയുമാണ്. അവിടുത്തെ വീട്ടുജോലിക്കാരിയായ മേഴ്സിഡേഴ്സിനോട് പോകുന്നതിനു മുൻപ് അവരുടെ ലഗേജുകൾ കൊണ്ടുവരാനായി അദ്ദേഹം കൽപ്പിച്ചു. രക്ഷിതാക്കൾ പോയതോടെ ഒഫീലിയ അവൾക്ക് പുറകെ എത്തിയിരുന്ന ആ ഒരു പ്രാണിയെ പിന്തുടരാൻ ആരംഭിച്ചു. എന്നാൽ മേഴ്സിഡേഴ്സ് അവളെ കൂടുതൽ മുന്നോട്ട് പോകുന്നത് തടഞ്ഞുകൊണ്ട് ക്യാമ്പിലേക്ക് തിരികെ കൊണ്ടുവന്നു. ആ രാത്രിയിൽ വിടൽ വിമതരെ തുരത്താനായി തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മേഴ്സിഡേഴ്സ് അറിയാത്ത ഭാവത്തിൽ അവരുടെ സംഭാഷണങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ വിടൽ പുതിയ കമാൻഡ് പോസ്റ്റുകൾ അടയാളപ്പെടുത്തുന്ന ഭൂപടത്തിൽ എത്തി നോക്കി. പിന്നീട് ക്യാമ്പിലെ ഡോക്ടറായ ഫെറേറോ കാർമെന്റിന് ഉറങ്ങാനായി മരുന്നുകൾ നൽകി. അദ്ദേഹം പോകുന്ന സമയത്ത് ഒരു രോഗിയുടെ മുറിവ് വഷളായെന്ന് മേഴ്സിഡേഴ്സ് രഹസ്യമായി അയാളെ അറിയിച്ചു. ഡോക്ടർ രഹസ്യമായി അവൾക്ക് ഒരു പാക്കേജ് നൽകി. എന്നാൽ ഈ ഒരു കാഴ്ച ഒഫീലിയ കണ്ടിരുന്നു. പിന്നീട് ഒഫീലിയ വാതിലടച്ച് അമ്മയോടൊപ്പം ഉറങ്ങാനായി കിടന്നു. എന്നാൽ അമ്മ വിടലിനെ വിവാഹം കഴിച്ചതിൽ അവൾ ആശങ്കാകുലയായിരുന്നു. പിന്നീട് ഒഫീലിയ അമ്മയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കറുത്ത പർവ്വതത്തിന് മുകളിലുള്ള റോസാപ്പൂവിനെ കുറിച്ചായിരുന്നു അവളുടെ കഥ. ആ റോസാപ്പൂ പറിക്കുന്നവൻ മരണമില്ലാത്തവനായി തീരും. എന്നാൽ റോസാപ്പൂവിൻ്റെ മുള്ളുകൾക്ക് വിഷമുള്ളതിനാൽ ആർക്കും അത് പറിക്കാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് ഡോക്ടർ ഫെറോറോ വിഡലിൻ്റെ മുറിയിലെത്തി കാർമൻ്റെ മോശം ആരോഗ്യാവസ്ഥ അയാളെ അറിയിച്ചു. എന്നാൽ കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ലെന്നും കുഞ്ഞ് ആൺകുട്ടിയാണെന്നും ഫെറേറോ അയാളോട് പറഞ്ഞു. അത് കേട്ടതോടെ വിഡലിന് ഒരുപാട് സന്തോഷമായി. ഒരു സമയത്ത് പുറത്ത് സൈനികരുടെ വെടിയൊച്ച കേൾക്കുകയാണ്. സൈനികർ ഒരു പിതാവിനെയും മകനെയും അവിടേക്ക് പിടിച്ചുകൊണ്ടുവന്നിരുന്നു. ആ അച്ഛൻ്റെയും മകൻ്റെയും കയ്യിൽ ഒരു തോക്കുണ്ടായിരുന്നു. ഞങ്ങൾ മുയലുകളെ വേട്ടയാടുകയായിരുന്നുവെന്ന് മകൻ സൈനികരോട് പറഞ്ഞു. ഇതിൽ വിശ്വാസം തോന്നാതെ വിടൽ അയാളുടെ ബാഗ് പരിശോധിക്കുകയും സംശയാസ്പദമായ ചില കുറിപ്പുകളും ഒരു കുപ്പി മദ്യവും കണ്ടെത്തി. ദേഷ്യത്തോടെ വിടൽ ആ കുപ്പി ഉപയോഗിച്ച് മകന്റെ മുഖത്ത് കുത്തുകയും അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം അയാളുടെ അച്ഛനെ നിഷ്കരുണം വെടിവെച്ച് കൊലപ്പെടുത്തി. വിടലിന്റെ സ്വഭാവം അറിയാമായിരുന്നതുകൊണ്ട് പട്ടാളക്കാരും തന്നെ ഞെട്ടിയിരുന്നില്ല. വിടൽ ആ ഒരു മനുഷ്യന്റെ ബാഗ് പരിശോധിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. അതിൽ നിന്നും അവർ കൊന്നിരുന്നൊരു മുയലിനെ അയാൾ കണ്ടെത്തി. സംശയം തോന്നുന്നവരെയെല്ലാം തൻ്റെ പക്കലേക്ക് കൊണ്ടുവരണമെന്ന് അയാൾ സൈനികർക്ക് മുന്നറിയിപ്പ് നൽകി. ഇതേ നേരം ഉറങ്ങുകയായിരുന്ന ഒഫീലിയ കിടപ്പുമുറിയിൽ ചിറകടിയുടെ ശബ്ദം കേട്ട് ഉണർന്നു. ഈ സമയത്ത് ഒരു യക്ഷിയെ പോലെ രൂപാന്തരം പ്രാപിക്കുന്ന ആ ഒരു പ്രാണിയെ അവൾ കാണാനിടയായി. ഫയറി എന്ന ആ ജീവി അവളെ ലാംബിന്ദിനി എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിഗൂഢമാർന്ന മതിലുകൾക്കിടയിലൂടെ അവൾ മുന്നോട്ടേക്ക് നീങ്ങി. അങ്ങനെ അവൾ കല്ലുകൊണ്ടലങ്കരിച്ച ഒരു ഗുഹയിലേക്ക് എത്തിച്ചേർന്നു. അവൾ അവിടേക്ക് എത്തിയതോടെ ആ ഒരു ജീവിക്ക് ഒരുപാട് സന്തോഷമായി. അതോടെ അതുപോലത്തെ കൂടുതൽ ജീവികൾ അവിടേക്കെത്തി. അവിടെ ഫാണെന്ന നിഗൂഢമാർന്ന മറ്റൊരു ജീവിയുമുണ്ടായിരുന്നു. അത് അവളെ വണങ്ങുകയും അവളെ രാജകുമാരിയായ മോനയാണെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഒഫീലിയ താൻ രാജകുമാരിയല്ലെന്ന് പറഞ്ഞെങ്കിലും ആ മൃഗം അത് വിശ്വസിച്ചിരുന്നില്ല. നിന്റെ ഷോൾഡറിൽ അതിനുള്ള തെളിവുണ്ടെന്ന് ആ ഒരു മൃഗം അവളോട് പറഞ്ഞു. അവളുടെ പിതാവ് അവളെ കാത്തിരിക്കുകയാണെന്നും ആ ജീവി അവളോട് പറഞ്ഞു. നീ മരണമില്ലാത്തവളാണെന്ന് തെളിയിക്കാൻ പൂർണ്ണചന്ദ്രന് മുൻപ് 3 ജോലികൾ നീ പൂർത്തിയാക്കണമെന്ന് ആ മൃഗം അവളോട് പറഞ്ഞു. അവൾക്ക് മാത്രം വായിക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകം ആ ജീവി അവൾക്കു നൽകി. അവൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അവൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ മാത്രമേ ആ ഒരു പുസ്തകം വായിക്കാനായി കഴിയുകയുള്ളൂ. അവൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള സൂചനകൾ ആ പുസ്തകം നൽകും. പുസ്തകം അവൾക്ക് നൽകിയതിനു ശേഷം നിഗൂഢമാർന്ന ആ ഒരു മൃഗം അപ്രത്യക്ഷമായി. പിറ്റേ ദിവസം വിടാൽ കൊലപ്പെടുത്തിയ ആ അച്ഛൻ്റെയും മകൻ്റെയും പക്കൽ നിന്നും എടുത്തിരുന്ന ആ മുയലിനെ പാചകം ചെയ്യാൻ മേഴ്സീസിനോട് കൽപ്പിച്ചു. അവൾ അതുമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. ശേഷം അവൾ ഒഫീലിയയ്ക്ക് കുളിക്കാനായി ചൂടുവെള്ളം തയ്യാറാക്കി. കുളിക്കാൻ പോയ സമയത്ത് അവിടെ ഒളിച്ചു വെച്ചിരുന്ന ആ ഒരു പുസ്തകം ഒഫീലിയ കയ്യിലെടുത്തു. ഈ ഒരു സമയത്ത് ആ പുസ്തകത്തിൽ മാന്ത്രികമായ വാക്കുകളും ചിത്രങ്ങളുമെല്ലാം പ്രത്യക്ഷപ്പെടുകയാണ്.
ഒഫീലിയ അത് കണ്ട് ആ ഒരു പുസ്തകത്തിൽ ആകൃഷ്ടയായി. അതിനാൽ തന്നെ സമയം പോയത് അവൾ അറിഞ്ഞിരുന്നില്ല. അതോടെ കാർമൻ അവളുടെ വാതിലിൽ മുട്ടുകയും എത്രയും വേഗം കുളിച്ച് പുറത്തിറങ്ങാനായി അവളോട് പറയുകയുമാണ്. പിന്നീട് ഒഫീലിയ കണ്ണാടിയിൽ ചന്ദ്രക്കലയുടെ രൂപത്തിലുള്ള തൻ്റെ തോളിലെ ചിഹ്നം കാണാനിടയായി. ആ പുസ്തകത്തിൽ നിന്നും വായിച്ചിരുന്ന അറിവനുസരിച്ച് താൻ പുനർജനിച്ച പാതാളത്തിലെ രാജകുമാരിയാണെന്ന് അവൾ മനസ്സിലാക്കി. പിന്നീട് ഒഫീലിയ അടുക്കളയിലേക്ക് ചെന്നു. ഈ സമയത്ത് വേലക്കാരികൾ അത്താഴത്തിനുള്ള വിരുന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാർമൻ രാത്രിയിരുന്ന് തുന്നിയിരുന്ന വസ്ത്രമായിരുന്നു ഈ ഒരു സമയത്ത് അവൾ ധരിച്ചിരുന്നത്. ആ വസ്ത്രം നന്നായിട്ടുണ്ടെന്ന് മേഴ്സിഡേഴ്സ് അവളോട് പറഞ്ഞു. പിന്നീട് മേഴ്സിഡേഴ്സ് പാൽ കറക്കുന്ന സമയത്ത് ഒഫീലിയ താൻ കണ്ടുമുട്ടിയിരുന്ന യക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ച് അവളോട് പറഞ്ഞു. മേഴ്സിഡേഴ്സ് ആ മൃഗങ്ങളെ വിശ്വസിക്കരുതെന്ന് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. ഈ സമയത്ത് വിഡാൽ മേഴ്സിഡേഴ്സിനെ വിളിച്ചതിനാൽ അവരുടെ സംഭാഷണം തടസ്സപ്പെട്ടു. ഒരു സമയത്ത് ഭക്ഷണത്തിൻ്റെയും മരുന്നിൻ്റെയും പുതിയ ലോഡ് അവിടേക്ക് എത്തിയിരുന്നു. ആ റൂമിൻ്റെ താക്കോലുണ്ടായിരുന്നത് മേഴ്സിഡേഴ്സിൻ്റെ കയ്യിലായിരുന്നു. അതവൾ അവന് നൽകേണ്ടതുണ്ട്. അത് വാങ്ങാനായിരുന്നു വിഡൽ അവളെ വിളിച്ചിരുന്നത്. അതേസമയം ഒഫീലിയ ആ പുസ്തകത്തിലെ കഥ വായിച്ചുകൊണ്ട് കാട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാട്ടിൽ മാന്ത്രിക ജീവികളെ പാർപ്പിച്ചിരുന്ന ഒരു ഭീമാകാരമായ അത്തിമരത്തെക്കുറിച്ച് ആ ഒരു പുസ്തകത്തിൽ പ്രതിപാദിച്ചിരുന്നു. മുന്നോട്ട് നീങ്ങിയ ഒഫീലിയ ആ ഒരു മരം തനിക്ക് മുൻപിലായി കാണാനിടയായി. ആ മരത്തിൻ്റെ വേരുകൾക്കിടയിൽ ഭീമാകാരനായ ഒരു തവള താമസിച്ചിരുന്നു. മരത്തിൻ്റെ വളർച്ചയ്ക്ക് ആ തവള ഒരു തടസ്സമായിരുന്നു. ആ മരത്തെ രക്ഷിക്കാനായി കയ്യിലുള്ള 3 മാന്ത്രിക കല്ലുകൾ ആ തവളയ്ക്ക് ഭക്ഷിക്കാനായി നൽകണമെന്ന് പുസ്തകത്തിൽ പ്രതിപാദിച്ചിരുന്നു. അങ്ങനെ അവൾ ആ തവളയുടെ വയറ്റിലുള്ള ഒരു സ്വർണ്ണ താക്കോൽ കൈക്കലാക്കണം. ഈ ഒരു സമയത്താണ് തൻ്റെ ഷൂസിൽ ചെളി പറ്റിയിരിക്കുന്നത് ഒഫീലിയ ശ്രദ്ധിക്കുന്നത്. ഒഫീലിയ മരത്തിനുള്ളിലേക്ക് പോകുന്നതിനു മുൻപ് തൻ്റെ പുതിയ വസ്ത്രം പുറത്ത് അഴിച്ചുവെച്ചു. എന്നാൽ കാറ്റുമൂലം അവളുടെ വസ്ത്രത്തിലുണ്ടായിരുന്ന ഒരു റിബൺ പറന്നുപോയിരുന്നു. ഇതേസമയം ആ കാട്ടിൽ വിടലിൻ്റെ സൈന്യം വിമതരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തിരച്ചിലിനിടെ അവർ ഉപേക്ഷിക്കപ്പെട്ട ഒരു ക്യാമ്പ് ഫയർ കാണാനിടയായി. അവിടെ അയാൾ ഒരു കുപ്പി ആൻറ്റിബയോട്ടിക്കും ഒരു പൊതിയും കാണാനിടയായി. ഈ ഒരു സമയത്ത് അവർ ദൂരെ നിന്നും ചില ശബ്ദങ്ങൾ കേൾക്കാനിടയായി. അത് വിമതരാണെന്നും സധൈര്യം തന്നെ പോരാടണമെന്നും അയാൾ തൻ്റെ സൈന്യത്തോട് വിളിച്ചു പറഞ്ഞു. ശേഷം വിടലും സംഘവും അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ വിമതരുടെ സംഘം ദൂരെ നിന്നും അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതേസമയം മരത്തിനുള്ളിലെ ചെളിയിലൂടെ ഒഫീലിയ മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവൾ ആ ഒരു ഭീമൻ തവളയെ കണ്ടെത്തി. തവള അവളുടെ മുഖത്തുണ്ടായിരുന്ന ഒരു പ്രാണിയെ തിന്നു. പിന്നീട് ആ ഒരു തവള ഭീമാകാരമായ ശബ്ദമുണ്ടാക്കി. പിന്നീട് ഒഫീലിയ താൻ കൊണ്ടുവന്നിരുന്ന കല്ലുകൾ കയ്യിലെടുത്തു. അതിനകത്ത് ഒരു പ്രാണിയുണ്ടായിരുന്നു. അവൾ ആ കല്ലുകൾ തവളയ്ക്കു നേരെ നീട്ടി. പ്രാണിയെ കണ്ടതോടെ തവള സന്തോഷത്തോടെ അത് ഭക്ഷിച്ചു.
കല്ലുകൾ വിഴുങ്ങിയ തവള ഛർദ്ദിക്കുകയും ചത്തുപോവുകയുമാണ്. ഒഫീലിയ പിന്നീട് ആ ഒരു സ്വർണ്ണ താക്കോൽ കണ്ടെടുത്തു. ശേഷം ഒഫീലിയ മരത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്താണ് തൻ്റെ വസ്ത്രം താഴെ വീണെന്നും അതിൽ ചെളിയായെന്നും ഒഫീലിയ മനസ്സിലാക്കുന്നത്. രാത്രിയിൽ വിടൽ തൻ്റെ അതിഥികളെ സ്വാഗതം ചെയ്യുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിഥികൾ ഒരു കുടുംബത്തിന് ഭക്ഷണത്തിൻ്റെ ഒരു റേഷൻ മാത്രമേ ലഭിക്കുന്നുള്ളൂവെന്ന് പരാതിപ്പെട്ടു. ആരും വിമതരുമായി റേഷൻ പങ്കിടാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നതെന്ന് വിടൽ അവരോട് പറഞ്ഞു. പിന്നീട് വിടൽ താൻ കണ്ടെത്തിയിരുന്ന ആൻറ്റിബയോട്ടിക് അവരെ കാണിച്ചു. അതോടെ വിമതരിൽ ആർക്കോ പരിക്കേറ്റിട്ടുണ്ടെന്ന് അവർക്കേവർക്കും മനസ്സിലായി. ഇത് കണ്ട് വിമതരെ സഹായിച്ചിരുന്ന മേഴ്സിഡേഴ്സും ഫെറോറയും പരസ്പരം നോക്കി. പിന്നീട് മേഴ്സിഡേഴ്സ് തീ കത്തിക്കാൻ കൂടുതൽ വിറക് ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. പട്ടാളക്കാരുടെ കണ്ണിൽ നിന്നും മാറി അവൾ കാട്ടിലുണ്ടായിരുന്ന വിമതർക്ക് ഒരു സന്ദേശം നൽകാനായി തൻ്റെ പക്കലുണ്ടായിരുന്ന വിളക്ക് കാണിച്ചു. പിന്നീട് തിരിഞ്ഞു നോക്കിയ അവൾ ചെളിയിൽ പൊതിഞ്ഞ് അവിടേക്ക് വന്നിരുന്ന ഒഫീലിയയെ കാണുകയാണ്. ആ സമയത്ത് കാർമൻ ഡൈനിങ് റൂമിലേക്ക് എത്തിയിരുന്നു. പിന്നീട് കാർമൻ താനെങ്ങനെ വിടലിനെ പരിചയപ്പെട്ടുവെന്ന് ഏവരോടും വിവരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് ആ കഥ കേൾക്കാൻ ആകാംക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ സംഭവം പരസ്യമായി പറയുന്നത് വിടൽ തടഞ്ഞു. ഒരു സമയത്ത് ഒഫീലിയ തിരിച്ചെത്തിയെന്ന് മേഴ്സിഡേഴ്സ് കാർമെന്റിനോട് പറയുകയാണ്. അതോടെ കാർമൻ ഒഫീലിയയുടെ പക്കലേക്ക് പോവുകയാണ്. താൻ തുന്നിയ വസ്ത്രത്തിൽ ചെളിയാക്കിയതിന് അവൾ ഒഫീലിയയെ ശകാരിച്ചു. നിന്റെ കാര്യത്തിൽ എനിക്കും വിടലിനും നിരാശയാണെന്ന് അവൾ ഒഫീലിയയോട് പറഞ്ഞു. അന്ന് വൈകുന്നേരം ഒഫീലിയ ലാബറിന്റിലേക്ക് പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന മൃഗം താക്കോൽ അവളോട് സൂക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് ഒരു കഷ്ണം ചോക്ക് നൽകി. മറ്റു ജോലികൾ കൂടി പൂർത്തിയാക്കിയാൽ നിനക്ക് പാതാളത്തിലുള്ള നിന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുമെന്ന് ആ മൃഗം അവൾക്ക് വാഗ്ദാനം നൽകി. ഒരു സമയത്താണ് മേഴ്സിഡേഴ്സ് പറഞ്ഞിരുന്ന വാക്കുകൾ അവൾക്ക് ഓർമ്മ വരുന്നത്. അതോടെ അവൾ ആ ഒരു മൃഗത്തെ സംശയിക്കാൻ ആരംഭിച്ചു. പിറ്റേ ദിവസം പുസ്തകം വായിക്കാനായി ഒഫീലിയ കുളിമുറിയിലേക്ക് നടന്നു. ഒരു സമയത്ത് പുസ്തകത്തിൻ്റെ പേജുകൾ ചുവപ്പ് നിറമായി മാറുകയും ഒരപകടത്തെക്കുറിച്ച് അവൾക്ക് മുന്നറിയിപ്പ് നൽകുകയുമാണ്. കുളിമുറിയിൽ നിന്നും പുറത്തേക്ക് നടന്ന അവൾ അവളുടെ അമ്മ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കാഴ്ച കാണാനിടയായി. അന്ന് ഉച്ചതിരിഞ്ഞ് ഡോക്ടർ ഫെറോറോ ക്യാപ്റ്റനോട് കാർമനെ പ്രസവിക്കുന്നതുവരെ ബെഡ് റെസ്റ്റിൽ കിടത്താനായി ഉപദേശിച്ചു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്ക് സമാധാനം ലഭിക്കാനായി ഒഫീലിയയെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി. അതോടെ ദുഃഖിതയായ അവളെ മേഴ്സിഡേഴ്സ് ആശ്വസിപ്പിച്ചു. മേഴ്സിഡേഴ്സ് വിമതരെ സഹായിക്കുന്ന കാര്യം തനിക്കറിയാമെന്നും താനക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ലെന്നും ഈ ഒരു സമയത്ത് അവൾ മേഴ്സിഡേഴ്സിനോട് വെളിപ്പെടുത്തി. ആ രാത്രിയിൽ മേഴ്സിഡേഴ്സ് അടുക്കളയിലേക്ക് നുഴഞ്ഞു കയറുകയും കുറച്ച് കത്തുകളും മറ്റും ഒരു പൊതിയിലേക്ക് മാറ്റുകയുമാണ്. മേഴ്സിഡേസിൻ്റെ സഹോദരൻ പെട്രോയുടെ നേതൃത്വത്തിലുള്ള വിമത സംഘത്തെ കാട്ടിൽ വെച്ച് അവളും ഡോക്ടർ ഫെറോറയും കണ്ടുമുട്ടി. അന്നു രാത്രിയിൽ ഒഫീലിയയുടെ കിടപ്പുമുറിയിലേക്ക് ആ ഒരു മൃഗമെത്തുകയാണ്. ഞാൻ തന്ന ജോലി നീ എന്താണ് ചെയ്യാത്തതെന്ന് ആ മൃഗം അവളോട് ചോദിച്ചു. ഒഫീലിയയുടെ അമ്മ രോഗിയാണെന്ന് കേട്ടപ്പോൾ ആ മൃഗം അവൾക്ക് ഒരു മാൻഡ്രേക്ക് വേര് നൽകുകയും അത് കാർമനിൻ്റെ കട്ടിലിനടിയിൽ ഒരു പാത്രത്തിൽ പാൽ നിറച്ച് വയ്ക്കാനായി നിർദ്ദേശിക്കുകയും ചെയ്തു. അമ്മയെ സുഖപ്പെടുത്താനായി അവൾ ദിവസവും 2 തുള്ളി രക്തം അതിലൊഴിക്കണം. ആ ജീവി കൊടുത്തിട്ടുള്ള ദൗത്യം പൂർത്തിയാക്കാനായി അത് 2 യക്ഷികളെ അവളുടെ കൂട്ടിനായി നൽകി. ദൗത്യത്തിൻ്റെ ഭാഗമായി അവൾ കണ്ടുമുട്ടാൻ പോകുന്ന നിഗൂഢമാർന്ന ജീവിയെക്കുറിച്ച് അത് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. നിഗൂഢമാർന്ന ജീവി വിരുന്ന് നൽകുമെന്നും അത് കുടിക്കാനോ കഴിക്കാനോ പാടില്ലെന്നും ആ ജീവി അവളോട് നിർദ്ദേശിച്ചു. ഇതേസമയം പർവ്വതങ്ങളിൽ വിമതർ മേഴ്സിഡേസിനെയും ഡോക്ടർ ഫെറോറയെയും അവരുടെ ഒളിത്താവളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. താൻ കൊണ്ടുവന്നിരുന്ന സാധനങ്ങൾ മേഴ്സിഡേസ് വിമതർക്കു നൽകി. അതേസമയം ഫെറേറോ പരിക്കേറ്റ വിമതരെ പരിചരിക്കുകയാണ്. മാരകമായി പരിക്കുണ്ടായിരുന്ന ഒരു വിമതൻ്റെ കാല് അന്ന് ഫെറേറോ മുറിച്ചു മാറ്റാനായി തീരുമാനിച്ചിരുന്നു. ഇതേസമയം ഒഫീലിയ പുസ്തകത്തിലെ അടുത്ത ടാസ്ക് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അവൾ ആ ജീവി കൊടുത്തിരുന്ന ചോക്ക് ഉപയോഗിച്ച് അവൾ ചുമരിൽ ഒരു വാതിൽ വരയ്ക്കുകയും അത് തുറക്കുകയും ചെയ്തു. താഴേക്കിറങ്ങുവാനായി അവളൊരു കസേര താഴെ വെച്ചു. പിന്നീട് അവൾ ഒരു മൺഗ്ലാസ് തിരിച്ച് അവിടെ വെച്ചു. അത് പൂർത്തിയാകുന്നതിന് മുൻപ് അവൾക്ക് തിരിച്ചെത്തണം. അവൾ ഇടനാഴിയിലൂടെ വിചിത്രമായ ആ ജീവിയുടെ പക്കലേക്ക് നടന്നു. ആ ജീവി ഇരുന്നിരുന്ന മേശപ്പുറത്ത് നിറയെ ഭക്ഷണ സാധനങ്ങളുണ്ടായിരുന്നു. ആ തീർമേശയുടെ അറ്റത്ത് വിചിത്രമായ ആ ജീവിയെ അവൾ കാണാനിടയായി. അതിൻ്റെ കണ്ണുകൾ ഒരു പ്ലേറ്റിൽ വെച്ചിരുന്ന നിലയിലായിരുന്നു. അവിടുത്തെ ചുമരിൽ കുട്ടികളെ ഉപയോഗിച്ചാണ് ആ വിരുന്നുണ്ടാക്കിയതെന്ന് പ്രതിപാദിക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന വിധം നിരവധി കുട്ടികളുടെ ചെരുപ്പുകൾ അവിടെ കിടന്നിരുന്നു. ഒഫീലിയ തൻ്റെ പക്കലുണ്ടായിരുന്ന ഫെയറി എന്ന ആ ജീവികളെ തുറന്നുവിട്ടു. ആ ജീവികൾ പൂട്ടിയ നിലയിലുള്ള ചെറിയ വാതിലുകൾ അവൾക്ക് കാണിച്ചു കൊടുത്തു. സ്വർണ്ണ താക്കോൽ ഉപയോഗിച്ച് അതിലൊരു വാതിൽ തുറന്ന് അവൾ ഒരു കടാര വീണ്ടെടുത്തു. ശേഷം ഒഫീലിയ മേശക്കരികിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് മേശയിലിരുന്നിരുന്ന മുന്തിരി കണ്ട് ഒഫീലിയയ്ക്ക് കൊതി തോന്നുകയാണ്. അവൾക്കൊപ്പമുണ്ടായിരുന്ന കുഞ്ഞൻ ജീവികൾ അവൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഒഫീലിയ അവരെ തട്ടി മാറ്റിക്കൊണ്ട് അതിലൊരു മുന്തിരിയെടുത്ത് ഭക്ഷിച്ചു. അതോടുകൂടി അവിടെ ഇരുന്നിരുന്ന നിഗൂഢമാർന്ന ആ ജീവി ഉണരുകയാണ്. അത് തൻ്റെ കൈകളിൽ കണ്ണുകൾ ഘടിപ്പിച്ചു. ശേഷം അത് ചുറ്റിലും നോക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് ഒഫീലിയ മുന്തിരി ആസ്വദിച്ച് ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഫയറി എന്ന ആ കുഞ്ഞൻ ജീവികൾ നൽകിയിരുന്ന മുന്നറിയിപ്പുകൾ അവൾ അവഗണിച്ചു. കുഞ്ഞൻ ജീവികൾ നിഗൂഢമാർന്ന ആ ഒരു ജീവിയുടെ ശ്രദ്ധ തിരിക്കാനായി ശ്രമിച്ചു. ഒരു സമയത്താണ് ഒഫീലിയ ആ ജീവി ഉണർന്ന വിവരം ശ്രദ്ധിക്കുന്നത്. ആ ജീവി ഫയറികൾ എന്ന് വിളിക്കപ്പെട്ടിരുന്ന കുഞ്ഞൻ ജീവികളെ ഭക്ഷിച്ചു. ഈ ഒരു തക്കത്തിന് ഒഫീലിയ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. സമയം വൈകിയതിനാൽ അവൾ എത്തുന്നതിലും മുൻപ് വാതിൽ അടഞ്ഞിരുന്നു. ഉടൻ തന്നെ ഒഫീലിയ പുതിയ വാതിൽ വരയ്ക്കാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ചോക്കിൻ്റെ പകുതി ഭാഗം പൊട്ടി വീണു. വിറയ്ക്കുന്ന വിരലുകളോടെ അവൾ സീലിംഗിൽ മറ്റൊരു വാതിൽ കൂടി വരച്ചു. ഭാഗ്യവശാൽ നിഗൂഢനായ ആ ജീവി അവളെ തേടി എത്തുന്നതിലും തൊട്ടു മുൻപ് അവൾക്ക് സീലിംഗിലേക്ക് രക്ഷപ്പെട്ട് തൻ്റെ മുറിയിലേക്ക് എത്തുവാനായി സാധിച്ചിരുന്നു. ഒരു സമയത്ത് പെട്രോ ഡോക്ടറുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വിടലിനെ പരാജയപ്പെടുത്തിയാൽ സർക്കാർ മറ്റൊരു സംഘത്തെ ഇവിടേക്ക് അയക്കുമെന്ന് ഡോക്ടർ പെട്രോയോട് പറഞ്ഞു. അതിനാൽ തന്നെ മേഴ്സിഡേഴ്സിനെയും കൂട്ടി ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ഡോക്ടർ പെട്രോയോട് ഉപദേശിച്ചു. എന്നാൽ പെട്രോ പോരാടാനുള്ള ഉറച്ച തീരുമാനത്തിലായിരുന്നു. പിന്നീട് മേഴ്സിഡേഴ്സ് സ്റ്റോർ റൂമിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ പെട്രോയ്ക്ക് നൽകി. ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയ ഒഫീലിയ അമ്മയ്ക്കായി ആ ജീവി കൊടുത്തിരുന്ന മാൻഡ്രേക്കിൻ്റെ വേര് തയ്യാറാക്കുകയാണ്. അവൾ ആ വേര് പാൽപാത്രത്തിൽ വെച്ചതിനു ശേഷം ആ വേരിനെ ജീവൻ പ്രാപിച്ചു. പിന്നീട് ആ ഒരു വേര് അമ്മയുടെ പ്രവൃത്തികൾ പകർത്താൻ ആരംഭിച്ചു. പിന്നീട് ഒഫീലിയ കട്ടിലിനടിയിൽ വെച്ച് അതിനെ രക്തം നൽകാനായി ശ്രമിക്കുകയാണ്. നല്ലൊരു സമയത്ത് വിടലും ഡോക്ടറും അവിടേക്കെത്തുകയാണ്. കാർമൽ മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർ വിശദീകരിച്ചു. എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ കുഞ്ഞിൻ്റെയാണോ അമ്മയുടെയാണോ ജീവൻ രക്ഷിക്കേണ്ടതെന്ന് ഡോക്ടർ വിടലിനോട് ചോദിച്ചു. കുഞ്ഞിനെ രക്ഷിക്കണമെന്നായിരുന്നു വിടലിൻ്റെ മറുപടി. കട്ടിലിനിടയിലുണ്ടായിരുന്ന ഒഫീലിയ ഇത് കേൾക്കാനിടയായി. അത് കേട്ട് ഒഫീലിയയ്ക്ക് ഒരുപാട് സങ്കടമായി. ഈ ഒരു സമയത്താണ് ചില സ്ഫോടനങ്ങളുടെ ശബ്ദം അവർ കേൾക്കാനിടയാവുന്നത്. വിടൽ പുറത്തേക്ക് നോക്കി. ദൂരെ നിന്നും തീയും പുകയും ഉയരുന്നത് അവർ കാണാനിടയായി. അതേസമയം ഒഫീലിയ കട്ടിലിനടിയിൽ നിന്നും ഇറങ്ങി തൻ്റെ പിഞ്ചു സഹോദരനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയെ വേദനിപ്പിക്കാതെ പുറത്തു വരാനായി അവൾ അമ്മയുടെ വയറ്റിലുണ്ടായിരുന്ന തൻ്റെ സഹോദരനോട് പറഞ്ഞു. കാർമനെ വെറുതെ വിട്ടാൽ അവനെ അവളുടെ രാജ്യത്ത് ഒരു രാജകുമാരനാക്കാമെന്ന് അവൾ വാഗ്ദാനം ചെയ്തു. അതേസമയം പട്ടാളക്കാർ ഒരു തകർന്ന ട്രെയിൻ കണ്ടെത്തിയിരുന്നു. ബോംബ് വെച്ച് നശിപ്പിച്ചിരുന്നത് വിമതരായിരുന്നു. എന്നാൽ അതിലെ ചരക്ക് കടത്തിക്കൊണ്ടു പോകാൻ വിമതർക്ക് സാധിച്ചിരുന്നില്ല.
ഈ ഒരു സമയത്താണ് ക്യാമ്പിൽ നിന്നും ഒരു സ്ഫോടന ശബ്ദം അവർ കേൾക്കാനിടയാവുന്നത്. വിമതർ ക്യാമ്പിലേക്ക് നുഴഞ്ഞുകയറി സ്റ്റോർ റൂം റെയ്ഡ് ചെയ്യുകയായിരുന്നു. അവിടേക്കെത്തിയ വിടൽ സ്റ്റോർ റൂമിൻ്റെ പൂട്ട് പരിശോധിച്ചു. പിന്നീട് കാട്ടിലെ വിമതരുമായി വിടലിൻ്റെ സൈന്യം യുദ്ധമാരംഭിച്ചു. വിടലിൻ്റെ സൈന്യം വിമതരെ പരാജയപ്പെടുത്തുകയും ഒരാളെ ജീവനോടെ പിടികൂടുകയും ചെയ്തു. അയാളെ ചോദ്യം ചെയ്യാനായി അവർ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവന്നു. അത് പെട്രോയാകുമെന്ന് കരുതി ആശങ്കയോടെ മേഴ്സിഡേസ് പരിശോധിക്കാനായി അവിടേക്ക് ചെല്ലുകയാണ്. അവൾ അവിടെയുണ്ടായിരുന്ന ബന്ദിയെ ഒരു നോക്ക് കണ്ടു. അങ്ങനെ അത് തൻ്റെ സഹോദരനല്ലെന്ന് അവൾ ആശ്വാസത്തോടെ മനസ്സിലാക്കി. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടെ അവൾ ഡോക്ടർ ഫെറോറയുടെ പക്കലേക്ക് ചെന്നു. അവൾ അയാളുമായി സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. പിന്നീട് ഡോക്ടർ ഫെറോറോ മയങ്ങുവാനുള്ള മരുന്നുകൾ കാർമന് നൽകുകയാണ്. തനിക്കിപ്പോൾ സുഖം തോന്നുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ മരുന്നുകൾ നിരസിച്ചു. ഇതേസമയം വിടൽ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവന്നിരുന്ന ബന്ദിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചുറ്റിക ഉപയോഗിച്ച് വിടൽ അയാളെ മർദ്ദിച്ചു. ഇന്ന് വൈകുന്നേരം ആ ഒരു ജീവി വീണ്ടും ഒഫീലിയയുടെ പക്കലേക്കെത്തി. തൻ്റെ അമ്മയെ സുഖപ്പെടുത്തിയതിനെ അവൾ ആ ജീവിയോട് നന്ദി പറഞ്ഞു. ദൗത്യത്തിനിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ ആ ഒരു ജീവിയോട് വെളിപ്പെടുത്തി. യക്ഷികളെ നിഗൂഢമാർന്ന ആ ജീവി ഭക്ഷിച്ചതിൽ അവൾ ആ ജീവിയോട് ക്ഷമ ചോദിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരേയൊരു യക്ഷി എന്താണ് സംഭവിച്ചതെന്ന് ആ ജീവിയോട് പറഞ്ഞു. ഇത് കേട്ടതോടെ ആ ജീവി കോപാകുലയായി. ഒഫീലിയ കടാര ആ ജീവിക്ക് കൈമാറിക്കൊണ്ട് മുന്തിരി കഴിച്ചതിനെ ക്ഷമ ചോദിച്ചു. എന്നാൽ നീ പരാജയപ്പെട്ടുവെന്നും പറഞ്ഞുകൊണ്ട് മൃഗം രോക്ഷാകുലനായി. അവളെ സഹായിക്കാൻ താല്പര്യമില്ലാതെ ആ മൃഗം അപ്രത്യക്ഷമായി. പിറ്റേന്ന് മുറിവേറ്റിരുന്ന ആ തടവുകാരനെ പരിചരിക്കാനായി ഡോക്ടർ ഫെറോറയെ വിളിക്കുകയാണ്. ഡോക്ടർ ഒടിഞ്ഞുപോയ ആ ഒരു തടവുകാരൻ്റെ കൈ പരിശോധിക്കുന്ന സമയത്ത് വിടൽ ഡോക്ടറുടെ ബാഗിൽ നിന്നും ഒരു കുപ്പി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തി. അത് അവനെ കാട്ടിൽ നിന്നും കിട്ടിയിരുന്ന ആ ഒരു ആൻറ്റിബയോട്ടിക്കിന് സമാനമായിരുന്നു. ഒരു സമയത്ത് തടവുകാരൻ തന്നെ കൊലപ്പെടുത്തണമെന്ന് ഡോക്ടറോട് അപേക്ഷിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് വിടൽ തൻ്റെ ഓഫീസിൽ താൻ കണ്ടെത്തിയിരുന്ന മരുന്നും ഡോക്ടറുടെ മരുന്നും തമ്മിൽ താരതമ്യം ചെയ്യുകയായിരുന്നു. ഡോക്ടർ വിമതരെ സഹായിക്കുകയാണെന്ന് മനസ്സിലായതോടെ അവർ ഡോക്ടറെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ ഒരു സമയത്താണ് കാർമൻ്റെ മുറിയിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. ദേഷ്യത്തോടെ അയാൾ കട്ടിലിനടിയിലുണ്ടായിരുന്ന ഒഫീലിയയെ പുറത്തേക്ക് വലിച്ചിഴച്ചു. ഈ ഒരു സമയത്ത് അയാൾ മാൻഡ്രേക്കിൻ്റെ വേരും കാണാനിടയായി. അയാൾ ഒഫീലിയയെ ശകാരിക്കുന്ന ശബ്ദം കേട്ട് കാർമൻ ഉണർന്നു. അത് ചെയ്തത് ഒഫീലിയയാണെന്ന് മനസ്സിലാക്കി അയാൾ ഒഫീലിയയോട് ദേഷ്യപ്പെട്ടു. വിടൽ പുറത്തേക്ക് പോയ സമയത്ത് അദ്ദേഹത്തെ നീ അനുസരിക്കണമെന്ന് കാർമൻ ഒഫീലിയയോട് പറഞ്ഞു. ഒരു സമയത്ത് എനിക്കിവിടെ നിന്നും പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഒഫീലിയ കരയുകയാണ്. ഒഫീലിയയുടെ വാക്ക് കേൾക്കാതെ പിന്നീട് കാർമൻ ആ ഒരു മാൻഡ്രേക്കിൻ്റെ വേര് കത്തിച്ചു. തീയിൽ വീണ വേര് വേദനയാൽ അലറി. അതോടുകൂടി കാർമൻ കുഴഞ്ഞു വീഴുകയാണ്. ഈ ഒരു സമയത്താണ് സ്റ്റോർ റൂമിലുണ്ടായിരുന്ന തടവുകാരനെ ഡോക്ടർ ദയാവധം ചെയ്തതായി വിടൽ കോപത്തോടെ മനസ്സിലാക്കുന്നത്. തനിക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരേയൊരു കാര്യം അതാണെന്ന് ഡോക്ടർ ഫെറാറോ അവനോട് പറഞ്ഞു. ഇത് വിടലിനെ കോപാകുലനാക്കി. അങ്ങനെ പുറത്തേക്ക് നടന്നു നീങ്ങിയ ഡോക്ടറെ വിടൽ വെടിവെച്ച് കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് കാർമൻ പ്രസവവേദനയിലാണെന്ന് സഹായികൾ അയാളെ അറിയിച്ചു. ഈ നേരത്ത് കാർമനെ രക്തസ്രാവമുണ്ടാവുകയും അവൾ വേദനയാൽ പിടയുകയുമായിരുന്നു. അല്പസമയത്തിനു ശേഷം സൈനികരുടെ പാരാമെഡിക് സംഘം കാർമന്റെ മരണം വിടലിനെയും ഒഫീലിയയെയും അറിയിച്ചു. മരിക്കുന്നതിനു മുൻപ് കാർമന്റെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിനെ പുറത്തെടുത്തിരുന്നു. അടുത്ത ദിവസം കാർമന്റെ ശവസംസ്കാര ചടങ്ങിനു ശേഷം ഒഫീലിയ അമ്മയുടെ മുറി വൃത്തിയാക്കുകയാണ്. അവിടെയുണ്ടായിരുന്ന മേശയിൽ നിന്നും അമ്മയ്ക്ക് കൊടുക്കാറുള്ള മയക്കുമരുന്നിൻ്റെ കുപ്പി അവൾക്ക് ലഭിച്ചു. അമ്മയുടെ വീൽ ചെയറിലേക്ക് അവൾ വിഷമത്തോടെ നോക്കി നിന്നു. ആ വൈകുന്നേരം വിഡൽ മേഴ്സിഡേഴ്സിനോട് ഈയൊരു ക്യാമ്പിൽ വിമതർക്ക് വിവരം നൽകുന്ന ഒരാളുണ്ടെന്ന് പറയുകയാണ്. പരോക്ഷമായി അയാൾ അവളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. സ്റ്റോർ റൂമിൽ നിന്നും മദ്യം കൊണ്ടുവരാനായി അയാൾ അവളോട് പറഞ്ഞു. അവൾ അവിടേക്ക് പോകാൻ തുനിഞ്ഞതോടെ വിഡൽ അവളെ തടയുകയാണ്. സ്റ്റോർ റൂമിന് ഒരേയൊരു താക്കോലേയുള്ളൂവെന്നും അത് തൻ്റെ പക്കലാണെന്നും അയാൾ അവളെ ഓർമ്മിപ്പിച്ചു. വിമതർ സ്റ്റോർ റൂം കൊള്ളയടിച്ചിരുന്ന സമയത്ത് അതിൻ്റെ പൂട്ട് പൊളിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് അയാൾ അവളോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും മേഴ്സിഡേഴ്സ് പ്രതികരിക്കാതെ താക്കോലെടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അയാൾ തന്നെ സംശയിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മേഴ്സിഡേഴ്സ് അടുക്കളയിൽ നിന്നും തൻ്റെ സാധനങ്ങളെടുത്ത് ഒഫിലിയയോട് വിട പറയുകയാണ്. തന്നെ കൂടി കൊണ്ടുപോകണമെന്ന് ഒഫിലിയ പറഞ്ഞെങ്കിലും ആദ്യം അവൾ നിഷേധിച്ചു. എന്നാൽ കുട്ടി അവിടെ സുരക്ഷിതയല്ലെന്ന് മനസ്സിലാക്കി പിന്നീടവൾ ഒഫിലിയയെയും കൂട്ടി ക്യാമ്പ് വിടുകയാണ്. എന്നാൽ പോകുന്ന വഴിയിൽ വിടലും കൂട്ടരും ചേർന്ന് അവളെ പിടികൂടി. മേഴ്സിഡേഴ്സ് വിമതരെ സഹായിക്കുന്നുണ്ടെന്നുള്ള വിവരം തന്നോട് പറയാത്തതിൻ്റെ പേരിൽ വിടൽ ഒഫിലിയയെ മുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും തല്ലുകയും ചെയ്തു. പിന്നീട് അവർ മേഴ്സിഡേഴ്സിനെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഇത് കണ്ട് കരയുകയായിരുന്ന ഒഫിലിയയെ അവർ കിടപ്പുമുറിയിൽ പൂട്ടിയിട്ടു. മേഴ്സിഡേഴ്സിന്റെ ബാഗിലുണ്ടായിരുന്ന കത്തുകൾ അയാൾ കയ്യിലെടുക്കുകയും അതെഴുതിയയാളെ കണ്ടെത്താനായി സൈനികർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നീട് വിടൽ അവളെ ക്രൂരമായി ഉപദ്രവിക്കാനൊരുങ്ങുകയാണ്. ഈ ഒരു സമയത്ത് അവൾ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കയ്യിലെ കെട്ട് മുറിച്ചു മാറ്റിയിരുന്നു. ശേഷം അവൾ വിടലിൻ്റെ പുറകിലും നെഞ്ചിലും കുത്തി. ഒഫിലിയയെ ഉപദ്രവിച്ചതിനവൾ അയാളുടെ കവിളിൽ മുറിവുണ്ടാക്കി. മേഴ്സിഡേഴ്സ് മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്നത് പട്ടാളക്കാർ ശ്രദ്ധിച്ചിരുന്നു. വിടൽ അവളെ വിട്ടയച്ചെന്നാണ് പട്ടാളക്കാർ കരുതിയിരുന്നത്. അല്പസമയത്തിനകം തന്നെ പരുക്കേറ്റ നിലയിൽ വിടൽ പുറത്തേക്ക് വരികയും പട്ടാളക്കാരോട് അവളെ പിടികൂടാനായി നിർദ്ദേശിക്കുകയുമാണ്. മെഴ്സിഡേസ് കാട്ടിലേക്കോടി. അവളെ പിടികൂടാനായി പിന്നാലെ കുതിരപ്പുറത്ത് പട്ടാളക്കാരുമുണ്ടായിരുന്നു. പട്ടാളക്കാർ അവളെ വളയുകയും അവളെ ജീവനോടെ കൊണ്ടുപോകാനാണ് ഉത്തരവെന്ന് അവളെ അറിയിക്കുകയും ചെയ്തു. അതോടെ മേഴ്സിഡീസ് സ്വന്തം കഴുത്ത് മുറിക്കുമെന്നും പറഞ്ഞ് പട്ടാളക്കാരെ ഭീഷണിപ്പെടുത്തി. പെട്ടെന്ന് പെട്രോ തൻ്റെ സംഘാംഗങ്ങളുമായി അവിടേക്ക് എത്തുകയാണ്. പട്ടാളക്കാരെ കൊന്നയാൾ തൻ്റെ സഹോദരിയെ അവരിൽ നിന്നും രക്ഷിച്ചു. ഈ ഒരു സമയത്ത് ആ ജീവി ഒഫിലിയയെ വീണ്ടും കണ്ടിരുന്നു. ഒഫിലിയ ഒരു സുഹൃത്തിനെ കണ്ട സന്തോഷത്തിൽ അതിൻ്റെ പക്കലേക്കോടി. മൃഗം അവളോട് അവളുടെ കുഞ്ഞു സഹോദരനെ ലാബന്തിരിയിലേക്ക് കൊണ്ടുപോകാനായി നിർദ്ദേശിച്ചു. ശേഷം ആ മൃഗം രക്ഷപ്പെടാനായി അവൾക്ക് മറ്റൊരു ചോക്ക് നൽകി. ഇതേസമയം വിടൽ തൻ്റെ മുറിവേറ്റ കവിള് തുന്നിക്കെട്ടുകയായിരുന്നു. അയാൾ പിന്നീട് മദ്യപിക്കാൻ ആരംഭിച്ചു. അയാളെ കണ്ടതോടെ ഒഫിലിയ ഒളിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഒഫിലിയ തൻ്റെ പക്കലുണ്ടായിരുന്ന ചോക്ക് മേശയുടെ മുകളിലേക്ക് വെച്ചിരുന്നു. നിർഭാഗ്യവശാൽ അത് വിടൽ കാണാനിടയായി. അതോടെ അയാൾ അവിടെ ആരോ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അന്വേഷണം ആരംഭിച്ചു. ഈ നേരത്ത് ഒരു പട്ടാളക്കാരൻ വിടലിൻ്റെ പക്കലേക്കെത്തി. നമ്മുടെ പട്ടാളക്കാർ പരുക്കേറ്റ നിലയിൽ തിരിച്ചെത്തിയെന്ന് അയാൾ വിടലിനെ അറിയിച്ചു. അതോടെ വിടൽ മുറിവിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഒഫീലിയ വിടൽ കുടിച്ചിരുന്ന പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തി. മേസ്രേസിനെ പിന്തുടർന്ന ബാക്കിയുള്ള സൈനികരെല്ലാം മരിച്ചുവെന്ന് വിടൽ മനസ്സിലാക്കി. വിടലിനൊപ്പമുണ്ടായിരുന്ന 50 സൈനികരിൽ 30 പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇനിയാകെ 20 പേർ മാത്രമേ ബാക്കിയുള്ളൂ. അതേസമയം ഒഫീലിയ തൻ്റെ സഹോദരനെയും എടുത്ത് അവിടെ നിന്നും പോകാനായി ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് വിടൽ തിരിച്ചെത്തുന്നത് കണ്ട് അവൾ ഒളിച്ചിരുന്നു. പിന്നീട് വിടൽ മദ്യം കഴിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് ഒരു സ്ഫോടനമുണ്ടാവുകയും തൻ്റെ സഹോദരനെയും പിടിച്ചു നിൽക്കുന്ന ഒഫിലിയയെ വിടൽ കാണുകയുമാണ്. കുഞ്ഞിനെ തിരിച്ചു തരാൻ അയാൾ ഒഫീലിയയോട് കൽപ്പിച്ചു. എന്നാൽ ഒഫീലിയ അതിനെ വിസമ്മതിച്ചു. ഈ ഒരു സമയത്ത് അവൾ വിടലിൻ്റെ മദ്യത്തിൽ കലർത്തിയിരുന്ന മയക്കുമരുന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചിരുന്നു. അതിനാൽ തന്നെ വിടലിനെ കാലിടറി. ഇതേസമയം പുറത്ത് ശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിമതർ വിടലിൻ്റെ ക്യാമ്പ് പിടിച്ചെടുക്കുകയാണ്. എന്നാൽ വിടലിൻ്റെ ശ്രദ്ധ തൻ്റെ മകനെ വീണ്ടെടുക്കുന്നതിലായിരുന്നു. ഒഫിലിയ കുഞ്ഞിനെയും കയ്യിലേന്തി ലാബന്തിരിയിലേക്കോടി. തൊട്ടുപുറകെയായി വിടലുമുണ്ടായിരുന്നു. ഒഫിലിയയ്ക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാനായി അവിടെയുണ്ടായിരുന്ന മതിലുകൾ തുറക്കപ്പെട്ടു. ഒഫിലിയ വിജയിച്ചുവെന്ന് അവിടെയുണ്ടായിരുന്ന ജീവി അവളോട് പറഞ്ഞു. പാതാളത്തിലേക്കുള്ള വാതിൽ തുറക്കാൻ കുഞ്ഞിൻ്റെ ഒരു തുള്ളി രക്തം ആവശ്യമാണെന്ന് ആ ജീവി അവളോട് പറഞ്ഞു. ആ ജീവിയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി കണ്ട് ഒഫിലിയയ്ക്ക് ആ ജീവിയെ സംശയമായി. തൻ്റെ സഹോദരനെ മുറിവേൽപ്പിക്കാൻ ഒഫിലിയ ആഗ്രഹിച്ചിരുന്നില്ല. കുഞ്ഞിന് വേണ്ടി അവൾ തൻ്റെ സിംഹാസനം ഉപേക്ഷിക്കുകയാണെന്ന് മനസ്സിലാക്കി മൃഗം കോപാകുലയായി. ഈ ഒരു സമയത്ത് വിടൽ അവളുടെ പുറകിലേക്ക് എത്തിയിരുന്നു. ആ ഒരു മൃഗത്തെ വിടൽ കണ്ടിരുന്നില്ല.
അയാൾ കുഞ്ഞിനെ ഒഫിലിയയുടെ കയ്യിൽ നിന്നും വാങ്ങുകയും അവളുടെ വയറ്റിലേക്ക് നിറയൊഴിക്കുകയും ചെയ്തു. അയാൾ ലാബിന്തിരിയിൽ നിന്നും പുറത്തു കടക്കുന്ന സമയത്ത് വിമത സംഘം അവനെ തടഞ്ഞു. നിന്റെ കുഞ്ഞ് നിന്റെ പേര് പോലും അറിയില്ലെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന മേഴ്സിഡേഴ്സ് അവനോട് പറഞ്ഞു. അവർ കുഞ്ഞിനെ വാങ്ങുകയും പെട്രോ വിടലിനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയുമാണ്. അങ്ങനെ പോരാട്ടത്തിൽ വിമതർ ജയിച്ചു. പിന്നീട് ലാബിന്തിരിക്കുള്ളിൽ മേഴ്സിഡീസ് ഒഫിലിയയുടെ മൃതശരീരം കണ്ടെത്തി. ഒഫിലിയയുടെ രക്തമൊഴുകിയതോടെ പാതാളത്തിലേക്കുള്ള കവാടം തുറക്കപ്പെടുകയാണ്. പിന്നീട് രാജാവും രാജ്ഞിയും സിംഹാസനങ്ങളിലിരിക്കുന്ന വലിയൊരു കൊട്ടാരത്തിലാണ് ഒഫിലിയ ഉണരുന്നത്. മറ്റൊരു നിരപരാധിയുടെ രക്തത്തിനു പകരം സ്വന്തം രക്തം ചൊരിയാനുള്ള അവളുടെ ത്യാഗത്തെ അവളുടെ പിതാവായ രാജാവ് പ്രശംസിച്ചു. അവസാന ദൗത്യം പൂർത്തിയാക്കിയ അവളെ അവിടെയുണ്ടായിരുന്ന ആ ഒരു മൃഗം വണങ്ങി. രാജകുമാരിയുടെ തിരിച്ചുവരവിൽ കൊട്ടാരം ആഹ്ലാദപൂരിതമായി. രാജ്ഞി തന്റെ സിംഹാസനത്തിലിരിക്കുവാനായി അവളെ ക്ഷണിക്കുകയാണ്. അതേസമയം ലാബന്തിരിയിൽ മേഴ്സിഡീസ് ഒഫിലിയയുടെ മൃതശരീരത്തിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ ഒഫിലിയ തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുന്നു.